ഇവൻ എന്നെ ലൈംഗിക ചേഷ്ട കാണിച്ചതാണ്. ഏ അപ്പം ഞാനൊരു സാധാ മനുഷ്യനായതുകൊണ്ട്
ന്യൂ ന്യൂ ന്യൂജൻ ലൈംഗിക ചേഷ്ടയാണോ അത് ഇപ്പം കാണിച്ചത്?
അതോ ഏതതോ ഇപ്പൊ കാണിച്ചോ? അല്ല, അത് അവൻ അത് ഞാൻ എൻ്റെ എൻ്റെ ഭാഷയിൽ അത് എന്താന്ന് ഞാനിപ്പോൾ പറയുന്നില്ല.
പഴയ
ആ, അതുകൊണ്ടാണ് ഞാൻ മാന്യമായ ഭാഷ ഉപയോഗിച്ചത്.
ഇത് നമ്മുടെ ജയനാശാനല്ലേ?
ആ, എന്റെ പിള്ളേരെ, ഞാനിവിടെ അവിടെ കുറച്ച് സ്ഥലമില്ലേ, അവിടെ അവിടെ കന്നാര കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു, പൈനാപ്പിള്.
ആശാൻ എന്താ ആശാനെ ഇവിടെ?
അപ്പം ആ പറമ്പൊന്ന് അന്വേഷിക്കാൻ പോയതാ. അപ്പം ഇന്നലെ വൈകിട്ട് ഇവിടെ പറയുന്നത് കേട്ടു, പുലി ഇറങ്ങിയിട്ടുണ്ട് ആ ഭാഗത്ത്, തുമ്പിമലയിൽ പുലി ഇറങ്ങിയിട്ടുണ്ടെന്ന് കേട്ടു.
ആ.
അപ്പോൾ ഒരു സ്വയരക്ഷയ്ക്ക് നമ്മുടെ ഗണ്ണെടുത്തതാ, അത്രേ ഉള്ളൂ.
ആ.
പറമ്പിൽ പോയി നോക്കി, കുഴപ്പങ്ങളൊന്നുമില്ല.
പുലി ഇറങ്ങിയിട്ട് എന്നുള്ളത് പറഞ്ഞു നേരാ.
നമ്മുടെ പറമ്പിലെല്ലാം ഞാൻ ചുറ്റും നോക്കി നോക്കിയിട്ടൊന്നും അതിലൊന്നും കണ്ടില്ല, കാൽപ്പാടുകളൊന്നും കണ്ടില്ല. ആ, അപ്പോൾ അങ്ങനെ അതുകൊണ്ടൊരു ധൈര്യത്തിന് എടുത്തതാ. പിള്ളേരങ്ങോട്ട് പോവാ, മാങ്ങാപ്പഴം പെറുക്കാൻ പോകണോ?
ആ, ചെറിയ കഞ്ഞമ്മ.
ആണോ?
ആ.
ആ, വേനൽക്കാലത്ത് ഞാനും ചെറുപ്പത്തിൽ ഇങ്ങനെ മാങ്ങാപ്പഴമൊക്കെ പെറുക്കി സന്തോഷകരമായിട്ട് നടന്ന കാലം ഇപ്പം നിങ്ങളെ കണ്ടപ്പോൾ ഓർക്കുക.
ഉം.
അതുപോലെ ആനിക്കാവള പറിക്കൽ ഒക്കെയായിരുന്നു നമ്മുടെ പരിപാടി.
ആശാനെ പരിചയമുണ്ടോ?
ആശാൻ ഞങ്ങൾ നേരത്തെ കണ്ടിട്ടുള്ള.
കണ്ടിട്ടുണ്ടോ അല്ലേ? ആ, എങ്ങനെയാ പരിചയം?
ടി വിയിൽ.
ടി വി കണ്ടിട്ടുണ്ട്. ടി വിയിൽ എന്നാ വാർത്ത കണ്ടേക്കുന്നത്?
K S R T C.
K S R T സിയിൽ അല്ലേ? കെ എസ് ആർ ടി സിയിലെ ഡ്രൈവർ എന്നാ വെള്ളത്തിലൂടെ വണ്ടി ഓടിച്ചിട്ട് പോണേ അല്ലേ?
വണ്ടി ഓടിച്ച്.
ആ, അത് ഓർത്തപ്പോഴാണ് കെ എസ് ആർ ടി സിയിലെ ഡ്രൈവറായിരുന്നല്ലോ ആശാന്.
ആ ആ അതെ,
അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ തിരുവനന്തപുരത്തൊരു വിഷയമുണ്ടായി.
ആ ഉണ്ടായി.
ഒരു K S R T C ഡ്രൈവറും ബഹുമാനപ്പെട്ട ആര്യ രാജേന്ദ്രൻ ഏ മേയറുമായിട്ടൊരു പ്രശ്നം, അവിടുത്തെ എം എൽ എ ഒക്കെ ആയിട്ട്.
ആ ആ ആ ആ ആ ആ ആ
ഏ അപ്പോൾ അതിനെക്കുറിച്ച് ആശാൻ എന്നാ പറയാനുള്ളത്?
അതേക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഞാൻ മേയറുടെ പക്ഷത്താണ്. കാരണം എന്തെന്ന് ചോദിച്ചാൽ, ഒരു വണ്ടി മിന്നൽ പോകുന്നു, ആ വണ്ടിയുടെ പുറകെ ഒരു വണ്ടി ഓണടിച്ചാൽ മിന്നൽ പോകുന്ന വണ്ടി കടത്തി വിടണമെന്നാണ് ട്രാഫിക് റൂൾസിലുള്ളത്. നമ്മൾ മിന്നൽ പോകുന്ന വണ്ടിയെ നമ്മൾ പുറകിൽ ചെല്ലുന്നു, നമ്മൾ അല്പം വലത്തോട്ട് മാറി ഡ്രൈവർക്ക് കണ്ണാടി കൂടെ കാണത്തക്ക പോലെ നമ്മൾ ഫ്രണ്ടിൽ വീതി ഉണ്ടെങ്കിൽ നമ്മൾ ചെന്ന് നമ്മളൊന്ന് അയാളെ ബോധിപ്പിക്കാൻ വേണ്ടി ഒന്ന് ഓണടിക്കുന്നു. ഓണടിക്കുന്നത് ഇങ്ങനെ കാണിക്കണം, അതാണ് ട്രാഫിക് റൂൾസിൽ പറയുന്നത്. ആ, പക്ഷേ ഇവിടെ പലരും ഓണടിച്ചാൽ അവർക്ക് ഇഷ്ടപ്പെടുകയില്ല. അവർ നമ്മളെ കടത്തി വിടാതെ അവരൊന്നുകൂടെ വലത്തോട്ട് പിടിച്ചുകൊണ്ടിരിക്കും. അതാണ് സാധാരണ ഒരു മനുഷ്യൻ ചെന്ന് ഓണടിച്ചാൽ സംഭവിക്കുന്നത്. പിന്നെ ചില ധിക്കാരികളുണ്ട്, അവർ സൈഡ് തരികയില്ല, അതോടൊപ്പം അവർ ലൈംഗിക ചേഷ്ടകൾ കാണിക്കും. എൻ്റെ ജീവിതത്തിൽ അനേക അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു ഒന്നര ആഴ്ച മുന്നം ഞാൻ തൊടുപുഴയ്ക്ക് പോവുകയാണ് ഒരു സന്ധ്യാസമയത്ത്.
അപ്പോൾ ഈ തൊടുപുഴയിലെയും പാലായിലെയും വണ്ടിയൊന്നുമല്ല, നെല്ലാപ്പാറ കയറ്റം ആ വണ്ടി പയ്യെ കയറുന്നു. വലതുവശത്ത് ഒരു രണ്ട് ലോറിക്ക് പോകാനുള്ള വീതിയുണ്ട്. എങ്കിലും ഞാൻ പുറകിൽ ചെന്നൊന്ന് ഓണടിച്ചു, ഞാൻ കയറുകയാണെന്ന് കാണിക്കാൻ വേണ്ടി. അപ്പോൾ അയാൾ വണ്ടി വലത്തോട്ട് കയറ്റി, സെൻറ്ററിൽ കൂടെയാണ് പിന്നെ ഓടിക്കുന്നത്. എന്നെ കടത്തി വിടുകയല്ലാതെ വാശിയാന്ന് എനിക്ക് തോന്നി. അങ്ങനെ സെൻറ്ററിലോട്ട് വണ്ടി മാറ്റി വെച്ച് അയാൾ എന്നെ ഇങ്ങനെ കാണിക്കുക, ഇങ്ങനെ. അപ്പം ഞാൻ ഓർത്തു, ഇത് എന്നാ ഊമ്പിയില്ലേന്നാണോ?
ഊമ്പിയില്ലേന്നല്ലേ? ഊമ്പിയില്ലേന്ന്.
അല്ല, ആദ്യം ഞാൻ അങ്ങനെ ഓർത്തത്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത്, പണ്ട് പാറമടയിൽ, ഇന്നാണ് ജായിക്യാമറ വന്നു, പണ്ട് പാറമടയിൽ കൈത്തമരായിരുന്നു അടിക്കുന്നത്. ഏ അപ്പം ഇങ്ങനെ ചുറ്റിക്ക് അടിക്കുക, ഇങ്ങനെ ഇങ്ങനെ. അവനിതിനെ ഈ കൈത്തമരടിച്ച് കാണിക്കുന്നത് കാണിക്കുന്ന ഓർത്തു. പിന്നെയാണ് എനിക്ക് പിടികിട്ടിയത് ഇവൻ എന്നെ ലൈംഗിക ചേഷ്ട കാണിച്ചതാണ്. ഏ അപ്പം ഞാനൊരു സാധാ മനുഷ്യനായതുകൊണ്ട്
ന്യൂ ന്യൂ ന്യൂജൻ ലൈംഗിക ചേഷ്ടയാണോ അത് ഇപ്പം കാണിച്ചത്?
അതോ ഏതതോ ഇപ്പം കാണിച്ചോ? അല്ല, അത് അവൻ അത് ഞാൻ എൻ്റെ എൻ്റെ ഭാഷയിൽ അത് എന്താണെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല.
പഴയ
അതുകൊണ്ടാണ് ഞാൻ മാന്യമായ ഭാഷ ഉപയോഗിച്ചത്. പണ്ട് കാലത്ത് പാറമടയിൽ കൈതമരടിക്കുന്ന പോലെ കാണിച്ചു എന്ന് പറയുന്നത്. പക്ഷേ ഞാനൊരു സാധാരണക്കാരനായതുകൊണ്ട് ഞാൻ പുറകിൽ തന്നെ നിന്നു. അത് കഴിഞ്ഞ് നെല്ലാപ്പാറ കയറ്റം കയറി തീർന്നപ്പോൾ ആളിറക്കാനായിട്ട് വണ്ടി നിർത്തിയപ്പോൾ ഞാൻ എൻ്റെ വഴിക്ക് പോയി. ആ സ്ഥാനത്ത് ഒരു സ്വാധീനമുള്ള ഒരാളായിരുന്നെങ്കിൽ അവനോട് രണ്ടെണ്ണം പറഞ്ഞേനെ. സാധാരണക്കാരൻ പറഞ്ഞാൽ അന്നേരം ട്രിപ്പ് മുടക്കി, അവനെതിരെ പൊതുമുതൽ നശിപ്പിച്ചതിന് കേസ്, അന്നത്തെ ട്രിപ്പിൻ്റെ ഏറ്റവും കൂടിയ കളക്ഷൻ അവൻ അടയ്ക്കേണ്ടതായിട്ട് വരുന്നു. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. നമ്മൾ അവൻ അവൻ ചെയ് അവൻ്റെ ചെയ്തികൾ അവൻ്റെ വിവരക്കുറവ് കൊണ്ടാന്ന് മനസ്സിലാക്കി ഞാൻ എൻ്റെ വഴിക്ക് പോയി. ഈ മേയറെ പുറകിൽ വന്ന മേയറ് പല പ്രാവശ്യം ഓണടിച്ച് കയറാൻ നോക്കി, ഇവൻ കടത്തി വിടുകയില്ല. കടത്തി വിടാതെ മേയറെ പല പല രീതിയിൽ ലൈംഗിക ചേഷ്ട കാണിച്ചു. ആ വിദ്വേഷം കൊണ്ടാണ് മേയർ ഇടതുവശത്ത് ഗ്യാപ്പ് കിട്ടി അതിലേ കയറി ചെന്ന് ഇവനോട് രണ്ടെണ്ണം പറയാൻ വേണ്ടി ചെന്നത്. മേയറുടെ സ്ഥാനത്ത് സാറിൻ്റെ ഭാര്യയോ എൻ്റെ ഭാര്യയോ സാറിൻ്റെ മകളോ എൻ്റെ മകളോ നമ്മുടെ വീട്ടിൽപ്പെട്ട ഏതേലും സ്ത്രീകളാണെങ്കിൽ നാണം കെട്ട് ഇതിൻ്റെ ഈ ചേഷ്ട കണ്ട് നാണം കെട്ട് പോകാനേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് മേയർക്ക് ഞാൻ വളരെയധികം അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു.
പിന്തുണയുണ്ട്.
ആ പിന്തുണയുണ്ട്. അതായത് ഇത്തരം ഇത്തരം തെമ്മാടികളായ ഡ്രൈവർമാരെ നേരിടാൻ ഇതുപോലെ പവറും ശക്തിയും കാണിച്ച മേയറോട് എനിക്ക് പ്രത്യേക അഭിനന്ദനങ്ങളാണുള്ളത്.
പലപ്പോഴും പലപ്പോഴും ഈ K S R T C ഡ്രൈവർമാർ, എല്ലാവരും അല്ല, ധിക്കാരപരമായ സമീപനമാണ് എടുക്കുന്നത്.
ആ
അത് ഇവരുടെ ജോലി ഭാരം കൊണ്ടാണോ അല്ലെങ്കിൽ അവർക്ക് ആ ഒരു സ്വഭാവം ഉണ്ടോ?
ആ അതേപ്പറ്റി പറയാം. ഈ എല്ലാവർക്കും ഇല്ല. തൊണ്ണൂറ് ഇന്നിപ്പോൾ തൊണ്ണൂറ് ശതമാനം ആൾക്കാർ നല്ലവരാണ്. ആ പത്ത് ശതമാനം ആൾക്കാർ അത് വിദ്യാഭ്യാസ കുറവും അവർ വളർന്നു വന്ന സാഹചര്യങ്ങളും ഒക്കെ വെച്ച് അവരിതേലോട്ടങ്ങ് കയറി കഴിയുമ്പോൾ ഇതേതാണ്ട് I A S ജോലിയാന്നാണ് അവരുടെ വിചാരം. ആ അതായത് ആനപ്പുറത്തിരിക്കുന്നവന് പട്ടിയെ പേടിക്കണ്ടല്ലോ. താഴെ കൂടെ വരുന്ന സാധാരണക്കാർ മനുഷ്യനെ വാലിനടിച്ച് കളയുക, കയറ്റി വിടാതിരിക്കുക, അവരോട് അസഭ്യം പറയുക, ലൈംഗിക ചേഷ്ട കാണിക്കുക, അങ്ങനെ അങ്ങനെ മോശമായ പെരുമാറ്റമുള്ളവരൊരു പത്ത് ശതമാനം ആൾക്കാരുണ്ട്.
അവർ മതിയല്ലോ ഈ സമൂഹത്തെ, അല്ലേ?
സമൂഹത്തെ നാറ്റിക്കാനും ഈ പ്രസ്ഥാനത്തെ നാറ്റിക്കാനും അവർ മതി. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ സ്വിഫ്റ്റ് ഓടിക്കുന്നവരാണ് ഏറ്റവും ധിക്കാരപരമായി റോഡിലൂടെ ഡ്രൈവ് ചെയ്യുന്നത്.
യദു എന്ന് പറയുന്ന ഡ്രൈവർ പുള്ളിയുടെ പഴയ കാലം അത്ര നല്ലതല്ല എന്നൊക്കെ വായിച്ചു.
ആ ആ
അതിനെക്കുറിച്ച് വല്ലതും അന്വേഷിച്ചായിരുന്നോ ആശാന്?
അതേപ്പറ്റി ഞാൻ അന്വേഷിച്ചായിരുന്നു. അദ്ദേഹം രണ്ടായിരത്തി പതിനേഴിൽ ഒരു സ്ത്രീയെ അദ്ദേഹം തുണി പറിച്ച് കാണിച്ചായിരുന്നു. ആ കേസിന് ആ സ്ത്രീയും ഇതുപോലെ ഇച്ചിരി സ്വാധീനമുള്ള ആളായിരുന്നു. കേസ് ഫയൽ ചെയ്തു. ആ കേസ് കുറേ നാൾ കോടതിയിൽ ഹിയറിങ് നടന്നാണ് ആ കേസ് തീർന്നത്.
ആ കേസ് തീർന്നു അല്ലേ?
ആ കേസ് തീർന്നു.
ആശാൻ പണ്ടത്തെ ജയന്റെ ആരാധകനാന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം ജയനെ പോലെ ഒരു ലൈൻ പാടി കേൾപ്പിക്കാവോ?
ഒരു കുഴപ്പവുമില്ല. ഞാൻ ജയൻ സാറിൻ്റെ കടുത്ത ആരാധകനായിരുന്നു. ഇന്നും അതെ. ഇന്നും കൊച്ച് ചോദിച്ചില്ലേ ജയൻ സാറിനെ പറ്റി. ജയൻ സാറ് യഥാർത്ഥത്തിൽ മരിക്കാതെ മലയാളികളുടെ മനസ്സിലും ജീവിക്കുന്ന ഒരു നടനുണ്ടെങ്കിൽ ജയനേ ഉള്ളൂ. അതാണ് കൊച്ച് വരെ ഇപ്പോഴും ചോദിച്ചത്. ജയൻ മൺമറഞ്ഞിട്ട് വർഷങ്ങൾ ഒരുപാടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറിന് ജയൻ സാറ് മരണപ്പെട്ടു ഹെലികോപ്റ്റർ അപകടത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത് എത്ര വർഷം മുമ്പാണ്. എന്നിട്ടും ഇന്ന് മോനത് ചോദിച്ചില്ലേ ജയൻ സാറിനെ പറ്റി. ഞാൻ ജയൻ സാറിൻ്റെ കടുത്ത ആരാധകനാണ്. കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു, സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ, സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ, സ്വർഗീയ സ്വരമാധുരി, ആ ഗന്ധർവ സ്വരമാധുരി.
എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
ആ.
നല്ല പാട്ടല്ലേ?
ആ.
അപ്പോൾ നിങ്ങളുടെ പേരെന്ന് പറഞ്ഞേ.
എൻ്റെ പേര് ഡോൺ.
ഡോണ്.
എൻ്റെ പേര് എബിൻ.
എബിൻ. എബിൻ്റെ വീട് എവിടെയാ?
പൈക്കാട് മണ്ണക്കനാട്.
ആ, ഡോണിൻ്റെ വീട് അടുത്ത് തന്നെ.
എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെ.
ഡോണിൻ്റെ ബന്ധുവാണോ?
അമ്മേൻ്റെ അനിയത്തിൻ്റെ.
അമ്മയുടെ അനിയത്തിൻ്റെ മകനാ.
അവധിക്ക് വന്നതാ അല്ലേ?
അവധി ആഘോഷിക്കാൻ വേണ്ടി വന്നതാ അല്ലേ? അപ്പം നിങ്ങൾ മാങ്ങാപ്പഴമൊക്കെ പറക്കി. ഇനിയും പറക്കാനുണ്ടോ?
ഇനിയും വീശുമ്പോഴൊക്കെ പതുക്കെ വീഴും.
പറക്കി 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 എടുക്കും അല്ലേ?
ഇനി.
അപ്പം സൂക്ഷിക്കണം കേട്ടോ.
ആ.
ആ, ഇനി ഒറ്റയ്ക്കൊന്നും നിങ്ങൾ നടക്കരുത്.
ഉം.
ആ, പുലിയുണ്ടോ ഇല്ലെന്നൊക്കെ അധികൃതർ പരിശോധിക്കട്ടെ. ഏ ആ, അതിന് ശേഷമേ നിങ്ങൾ ഒറ്റയ്ക്കൊക്കെ നടക്കാവുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.